എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2024 ഡിസംബർ 19 മുതൽ തൊഴിലുറപ്പ് വേതനം മുടങ്ങിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിയമസഭയെ അറിയിച്ചിരുന്നു. 2024-25 സാമ്പത്തിക വർഷം അവിദഗ്ധ വേതന ഇനത്തിൽ 534 കോടി രൂപ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകുന്നതിന് വേണ്ടി കേന്ദ്രത്തിൽ നിന്നും ലഭിക്കാനുണ്ട് എന്നും നിയമസഭയിൽ MB Rajesh അറിയിച്ചിരുന്നു. കേന്ദ്രം അനുവദിച്ച തൊഴിൽ ദിനത്തേക്കാൾ കൂടുതൽ കേരളത്തിൽ തൊഴിലുറപ്പ് ജോലികൾ നടന്നിരുന്നു. ഇത് മുൻ വർഷങ്ങളിലും ഉണ്ടായിട്ടുള്ളതാണ്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം പിന്നീട് ഇത് പരിഗണിക്കുകയും മൊത്തം തൊഴിൽ ദിന ബജറ്റ് ഉയർത്തി നൽകുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ കേന്ദ്ര സർക്കാർ ലേബർ ബജറ്റ് ഉയർത്തിയില്ല. അതാണ് തൊഴിലുറപ്പ് കൂലി കുടിശ്ശികയാവാൻ കാരണം. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ വ്യവസ്ഥ അനുസരിച്ച് വേതന വിതരണം 15 ദിവസം വൈകിയാൽ പോലും ഗുണഭോക്താവിന് പലിശ ലഭിക്കാൻ അർഹതയുണ്ട്. എന്നാൽ ആ തുകയും തൊഴിലാളികൾക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. ജോലിക്കെത്തി മസ്റ്റർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ 15 ദിവസത്തിനകം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കാറുണ്ടായിരുന്നു. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് കുടിശ്ശികയുള്ള തുക എത്തും എന്നുള്ള വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു എങ്കിലും അതും നടന്നില്ല. എന്നാൽ ഈ ഒരു പ്രയാസത്തിന് ആശ്വാസകരമായിക്കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതന വിതരണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് വരുന്നത്. കേരളത്തിലെ 14 ലക്ഷത്തിലധികം തൊഴിലുറപ്പ് തൊഴിലാളികൾ കഴിഞ്ഞ മാർച്ച് 31 വരെ നടത്തിയിട്ടുള്ള 3 കോടി അധിക തൊഴിൽ ദിനങ്ങൾക്കുള്ള വേതന കുടിശ്ശികയായിക്കൊണ്ട് 985 കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഏപ്രിൽ മാസത്തിലെ ആദ്യ തൊഴിൽ ദിനങ്ങൾക്കുള്ള കൂലിയായിക്കൊണ്ട് ആദ്യ ഗഡുവായി 96.83 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പുതിയ സാമ്പത്തിക വർഷമായ 2025-26 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിൽ 5 കോടി തൊഴിലുറപ്പ് തൊഴിൽ ദിനങ്ങൾക്കാണ് കേന്ദ്രം അനുമതി നൽകിയിട്ടുള്ളത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 1 കോടി തൊഴിൽ ദിന കുറവാണ് ഉള്ളത്. തുടർച്ചയായിട്ട് കൂലി മുടങ്ങിയതിന്റെ സാഹചര്യത്തിൽ കേരളത്തിലെ 1 ലക്ഷത്തോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇപ്പോൾ പലയിടങ്ങളിലും ജോലിക്ക് ഹാജരാകുന്നില്ല. സംസ്ഥാനത്ത് നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വേതനം 346 രൂപയിൽ നിന്നും 369 രൂപയാക്കി കേന്ദ്ര സർക്കാർ ഉയർത്തിയിരുന്നു. 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഈ പുതിയ വേതനമാണ് ലഭിക്കുക. എന്തായാലും ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് തൊഴിലുറപ്പ് കൂലി അനുവദിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇനി തൊഴിലുറപ്പ് വേതനം അക്കൗണ്ടുകളിലേക്ക് എത്തിയാൽ ആ വിവരമൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അതായത് മെയ് മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. അത് സാധാരണ വിതരണം ചെയ്യുന്നത് പോലെ മെയ് പകുതിയോടുകൂടി തന്നെയാണ് വിതരണ നടപടികളിലേക്ക് കടക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു.
ഈ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇത്രയും നേരത്തെ പെൻഷൻ അനുവദിച്ചിട്ടുള്ളത് എന്ന് പല ആളുകളും കമന്റിലൂടെയും സംശയങ്ങളായും ഉന്നയിച്ചിരുന്നു. വിലയിരുത്തപ്പെട്ടിരുന്നത് സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഒരു പ്രഖ്യാപനം എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മെയ് മാസത്തിൽ ഉണ്ടാകും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്നാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അപ്പോൾ സർക്കാരിന് കുടിശ്ശിക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കാൻ പ്രയാസം ഉണ്ടാകുന്ന സാഹചര്യമാണുള്ളത്. അതേസമയം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാസത്തെ പെൻഷൻ കൊടുക്കുന്നതിന് പ്രശ്നം ഉണ്ടാകില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ ഒരു സമയത്ത് 3200 വിതരണം ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ തടസ്സവും ഉണ്ടാകില്ല. അപ്പോൾ എന്നാണ് പെൻഷൻ ലഭിക്കുക എന്നുള്ള പല ആളുകളുടെയും ചോദ്യത്തിനുള്ള വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ഇപ്പോൾ പറയാൻ കഴിയും. അതായത് ഇലക്ഷൻ കമ്മീഷൻ എന്നാണോ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത്, അതിന് തൊട്ട് മുമ്പായിക്കൊണ്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. മെയ് മാസത്തിൽ നേരത്തെയാണ് പെൻഷൻ നടക്കുന്നത് എങ്കിൽ നേരത്തെ പെൻഷൻ ലഭിക്കും. വൈകിയാണ് പെൻഷൻ നടക്കുന്നത് എങ്കിൽ സാധാരണത്തെ പോലെ മെയ് മാസ അവസാനത്തോടു കൂടിയിട്ടും പെൻഷൻ ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.